എന്റെ അമ്മാവനാ വയറുവേദനയാ, വൈദ്യനെ കാണണം.
കാണാം. അമ്മാവൻ വരൂ. അമ്മാവന് എവിടെയാ വേദന? വയറിന്റെ മുന്നിലോ പിന്നിലോ?
വയറിന്റെ ഉള്ളിലാ.
കാട്ടിലേ തിന്നത് ദഹിച്ചിട്ടില്ല, അതാ വയറുവേദന. മരുന്നൊന്നും വേണ്ട, കുഴിയിൽ ഇറങ്ങി നിന്നാ മതി.
കുഴിയിലോ?
ഒരിടുങ്ങിയ കുഴിയിൽ ഇറങ്ങി നിൽക്കണം, അതാണ് ചികിത്സ. കഴുത്തുവരെ മണ്ണിനടിയിലാവണം. 2 മണിക്കൂർ നിൽക്കണം. തല മാത്രമേ മുകളിൽ കാണാവൂ. അതനുസരിച്ച് അളന്നു വേണം കുഴിയുണ്ടാക്കാൻ.
അങ്ങനെ നിന്നാൽ വയറ്റിലെ കാട്ടിൽ ദഹിക്കും. എന്നാ പിന്നെ കാട്ടിലെ കുഴിയിലിറക്കി ദഹിപ്പിച്ചിട്ട് തിന്നാ മതിയായിരുന്നു.
ശ്രദ്ധിക്കണേ, കുഴിയുടെ വട്ടം അധികമായാൽ ചികിത്സ ഫലിക്കില്ല.
ശരി, നിങ്ങൾ കുഴി ഉണ്ടാക്കിക്കോ.
പിന്നെ കുഴി. അമ്മാവാ, ഇടുങ്ങിയ കുഴി ഉണ്ടാക്കാൻ എലികളും വേണം. എല്ലാം ഈ ഷേരു റെഡിയാക്കി തരും. ഷേരുവിന്റെ ഫ്രണ്ട്സ് എലികള്. സൂത്ര, കുഴിയെലികൾ എത്തി. ആ ശരി ശരി. താൻ അമ്മാവന്റെ കഴുത്തിന് താഴേക്ക് നീളം എടുക്ക. എന്നിട്ട് എലികൾക്ക് കൊടുക്ക്. അളവ് കൃത്യമാവണം. കുഴി റെഡി സൂത്ര. അമ്മാവനെ കുഴിയിലേക്ക് ഇറക്കട്ടെ? ആ ഇറക്ക് ഇറക്ക്. അളവ് കറക്റ്റാ സൂത്ര. 10 അടി കൃത്യം അളന്നതാ. കഴുത്തിന് താഴേക്ക് 10 അടിയോ? അതേന്നെ, കഴുത്ത് മുതൽ വയറ് വരെ 2 അടി, രണ്ട് കൈയും കൂടി 4 അടി, രണ്ട് കാലും കൂടി 4 അടി, ആകെ 10 അടി. Please like, share and subscribe.